Hi friends, welcome back. ഞാനിന്ന് ആക്ച്വലി വേറൊരു വീഡിയോ ചെയ്യണമെന്ന് പ്ലാൻ ചെയ്ത് വെച്ചിരുന്നതാണ്. പക്ഷെ ഞാൻ കരുതി ചൂടോടെ തന്നെ ചില ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കണം. കാരണം ഇന്നലെ turbo എന്ന് പറയുന്ന mammukka യുടെ സിനിമയുടെ അഡാർ ഐറ്റം ട്രെയിലർ വന്നു. നമ്മളത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞു ഞാൻ അത്രയും എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ എനിക്ക് എക്സൈറ്റ്മെന്റ് കുറച്ച് കൂടുതലുമാണ്. അപ്പൊ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്താണ് കണ്ടത്. ശരിക്കും ഞെട്ടിപ്പോയി. അതിനുശേഷം രണ്ടും മൂന്നും നാലും പ്രാവശ്യം ഞാൻ കണ്ടു. പക്ഷെ എനിക്ക് സെയിം ഫീലിനെ തോന്നിയിട്ടുള്ളത്. എവിടെയും ഒരു മോശം സംഭവം ഒന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ ചില ആളുകൾക്ക് ഞാൻ ആ തുടക്കത്തിലേ പറഞ്ഞ പോലെ കുരു പൊട്ടിയിട്ടുണ്ട്. ഏകദേശം ഹേറ്റേഴ്സിന്റെ വായ അടഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ചില ആളുകളുടെ ആ കുരു പഴുത്തു പൊട്ടാറായിട്ട് അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാണ്ട് അതാകെ പൊട്ടിത്തെറിച്ചലമ്പായിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം, അതിനുള്ള മറുപടി ഞാൻ ആദ്യം പറയാം. എന്നിട്ട് ഞാനൊരു വീഡിയോയിലൂടെ അതിനുള്ള മറുപടി കാണിക്കാം. അപ്പൊ ചോദ്യം ഇതാണ്, നീ ഇങ്ങനെ കിടന്ന് കൂവി വിളിക്കാൻ മാത്രം, അല്ലെങ്കിൽ നിങ്ങളൊക്കെ ഇത്രയും ചെയ്യാൻ മാത്രം എന്ത് തേങ്ങയാണ് ഇതിലുള്ളത് എന്നാണ് ചോദ്യം. മറുപടി mammootty. mammootty യാണ് ഇതിലുള്ളത്, അതിനേക്കാൾ എന്ത് തേങ്ങയാണ് വേണ്ടത്? ഇതാണ് മറുപടി. ഒരു മറു ചോദ്യമാണ് കേട്ടോ. ഇനി ആൻസർ ആയിട്ട് വേണമെന്നുള്ളവർക്കാണെങ്കിൽ നമ്മുടെ പി കെ ട്രോള് ഒരു ട്രോൾ വീഡിയോ ഇറക്കിയിട്ടുണ്ട്. നാല് മിനിറ്റുള്ള കിടിലൻ ട്രോൾ വീഡിയോ. അതിൽ ഹേറ്റേഴ്സിനും ബാക്കിയുള്ളവർക്കും എല്ലാവർക്കുമുള്ള മറുപടികളുണ്ട്, ഫാൻസിന്റെ ഫീലിങ്സ് ഉണ്ട്, ഇന്നലത്തെ എന്റെ ഒരു ഒരു അവസ്ഥ എന്തായിരുന്നുള്ളതുണ്ട്. കാരണം ഏകദേശം ഒരു രണ്ട് മിനിറ്റ് നേരത്തെ ഞാൻ കണ്ടു. അപ്പൊ ഇങ്ങനെ എനിക്കത് സാറ്റിസ്ഫൈഡ് ആയി. സോ ഞാനിത് റിയാക്ട് ചെയ്യുന്നു വിചാരിച്ചു. ജോസച്ചാന്റെ ഓരോ ഇടിയും ഒരൊന്നര കിൻഡൽ വരും എന്നാണ് പറഞ്ഞിട്ട്, ഒന്നൊന്നര കിൻഡൽ വരും. ഓക്കെ, കണ്ടു നോക്കാം. റെഡി.
Flashback.
Turbo എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ഒരു turbo എഞ്ചിൻ പിടിപ്പിച്ച പോലത്തെ ഒരാൾ, എക്സ്ട്രാ പവർ ഉള്ള ഒരാൾ എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് നമ്മൾ ആ പേര് ഇട്ടത്.
ആ, ഇതിപ്പം അന്ന് അന്ന് പോലെ പറഞ്ഞോണ്ടിരിക്കുന്ന ആരോ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടാ മതി.
എന്തെങ്കിലും സത്യമുണ്ടോ?
പിന്നെയും സംശയം ബാക്കിയോ?
സത്യമുണ്ട്.
ഒരു എക്സ്ട്രാ കരുത്തുള്ള ഒരാൾ, അങ്ങനെ ഒരു നായകനെ നമ്മൾ അവതരിപ്പിക്കുകയാണ്.
നമ്മളതൊക്കെ എങ്ങനെ വിശ്വസിക്കാനാ?
കളവ് എനിക്ക് ശീലമില്ല.
പ്രൂഫ് ഉണ്ടോടാ?
കേട്ടതൊക്കെ സത്യമാണോന്ന് അറിയണ്ടേ?
അതിനെനിക്ക് വിരോധമൊന്നുമില്ല.
Mammootty കമ്പനി.
വർക്കിച്ച ആ സാധനം ഞെരക്കി കണ്ടു നോക്കി.
ഫാൻസിന്റെ യഥാർത്ഥ അവസ്ഥ, ഹേറ്റേഴ്സിന്റെ അവസ്ഥ.
നിന്നെ നാട്ടുകാർ എന്നതാ വിളിക്കുന്നത്?
ആ കൂവലാണ് ഞാൻ ഇന്നലെ കൂവിയത്. കാരണം രോമാഞ്ചം എന്നൊക്കെ പറഞ്ഞ തുടക്കം തന്നെ രോമാഞ്ചാണ്. അല്ലാതെ mammukka നെ ഒരു സസ്പെൻസ് ഇട്ട് കാണിക്കുന്നില്ല. തുടക്കം തന്നെ mammootty വരുന്നു, വണ്ടി ഡ്രിഫ്റ്റ് ചെയ്യുന്നു, ആകെപ്പാടൊരു ജഗ പോക. എങ്ങനെ കൂവാണ്ടിരിക്കും എന്നാണ്. ശരി,
എന്റെ മജീദേ, ഇത് ഐറ്റം വേറെയാ.
ഐറ്റം വേറെ.
എന്നാ ജോസാടാ?
Turbo Jose.
അത് ഒരവതാരമാ.
അതേപോലെ ഇത് തരക്കെടില്ലല്ലോ.
ഈ പ്രായത്തിൽ എന്നാ ഒരു ഇതാ.
അതിന് വയസ്സായെങ്കിലല്ലേ.
അല്ല പിന്നെ
കണ്ടിടത്തോളം എങ്ങനെയുണ്ട്? കണ്ണു തള്ളിയോ? പറഞ്ഞു കേട്ടതിലും ഗംഭീരം, അത്യുഗ്രൻ.
ഞാൻ it's okay അല്ലെങ്കിലോ
ഒന്ന് പോയാ.
அவனை உங்களுக்கு தெரியுமா?
ആ രാജ് ഷെട്ടി.
നായകന്റെ അല്ല, വില്ലന്റെ ഇൻട്രൊഡക്ഷനാ.
ഈ നഗരത്തിൽ നടക്കുന്ന പല വൻ ഡീലുകൾക്ക് പിന്നിലും ഇന്ന് ഈ പേര് കേൾക്കുന്നുണ്ട്.
അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
അവനെങ്ങനെ കുഴപ്പക്കാരനാ?
കുഴപ്പക്കാരനാണോന്ന് ചോദിച്ചാ
അവന് തടസ്സമായി നിൽക്കുന്നവരെ എല്ലാം അവൻ കൊല്ലും.
വെട്ടുവേലാണ് ഇതിന് പിന്നിലെങ്കിൽ ഒരൊറ്റയാളും ജീവനോടെ ബാക്കി കാണില്ല.
വടക്കൻ കളരികളിൽ എണ്ണം പറഞ്ഞ് വെട്ടുന്ന പാരമ്പര്യമുണ്ടെന്നറിയാം. പക്ഷെ എന്റെ കളരിയിൽ വെട്ടിന്റെ എണ്ണമല്ല, ആഴമാണ് കണക്ക്.
സി you soon എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഇനി നമ്മൾ തമ്മിൽ കാണില്ല.
എടാ അജുവേ, അപ്പക്കാട്ടിലെ അലവലാതി അവസാനം അടിച്ച ഡയലോഗില് ഒരു ഭീഷണി ഉണ്ടായിരുന്നു.
ശരിക്കും ആദ്യം മുതലേ അതുള്ളതാ.
എന്നാൽ മാറ്റടാ ഗിയർ.
ഇനിയാണ് കളി, ഇനിയാണ് ബാപ്പു കളി വരാൻ പോകുന്നത്.
I just love this part.
ഏതായാലും പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഒപ്പിടാൻ പോണതല്ലേ, അപ്പൊ പിന്നെ അതതിന്റെ ഒരു ശീലം ആയിക്കോട്ടെ.
ഈ സീനൊക്കെ തിയേറ്റർ.
അപ്പോ ചത്തോ കൊന്നോ മാത്രമേ തീരൂ, അത് തീരുമാനമാണ്.
അതെ.
അപ്പൊ ഇനി രണ്ടും തമ്മിൽ യുദ്ധമായിരിക്കും.
വേട്ട തുടങ്ങിക്കഴിഞ്ഞു.
ചേട്ടായി, കളി ആന്റപ്പനോടാ.
എനിക്ക് എന്നാക്കെ ചെയ്യാൻ പറ്റും നിനക്ക് അറിയാൻ മേല.
അത് മറക്കണ്ട. അല്ല, കളി ആന്റപ്പനോടും കൂടിയാ.
ഞാനിവിടെ വീഴുവാണ്. എന്റെ കൂടെ ഒരു പത്ത് പതിനഞ്ച് പേരെങ്കിലും.
അവൻ ഇപ്പോഴും അമ്മയുടെ മടിയിൽ കിടക്കുന്ന പോത്തനാണെങ്കിലും അവന്റെ ഓരോ ഇടിയും ഒരു ഒന്നര കിൻഡൽ വരും.
ഒരു ഒന്നര കിൻഡൽ വരുന്നു, അതാണ് സാധനം.
അടിപൊളി അടിപൊളി.
ഞാൻ പറഞ്ഞപ്പോ നിനക്ക് വിശ്വാസം വന്നില്ല. ഇനി തെളിവൊന്നും വേണ്ടല്ലോ. വേണ്ട.
ഓനെ
നെൽസൺ എപ്പടി?
എവനാള് കൊള്ളാവല്ലടാ. അതിപ്പോ പുറത്ത് കാണിക്കണ്ട, കാണിച്ച
നാണക്കേടല്ലേ, നമുക്ക് അഭിമാനമല്ലേ വലുത്.
അപ്പൊ വിളിക്കാനുള്ളവരൊക്കെ വിളിക്ക്, പറയാനുള്ളവരോടൊക്കെ പറയും. നടക്കട്ടെ കാര്യങ്ങൾ നല്ല ഞെരിപ്പായിട്ട്.
ഇപ്പൊ ഞാൻ പോട്ടെ സാറേ, ഞാനിവിടെയൊക്കെ തന്നെ കാണും. കാണണം.
Twenty third May twenty twenty four. Oh ഏടാ മോനെ. അപ്പോ ഏകദേശം എല്ലാ ചോദ്യങ്ങൾക്കും എല്ലാ കുരുപൊട്ടലുകൾക്കും ഒക്കെയുള്ള മറുപടി പി കെ ട്രോൾസ് ട്രോൾ വീഡിയോയിലൂടെ കൊടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ഈ പറഞ്ഞ പോലെ ട്വന്റി തേർഡിന് ബോക്സ് ഓഫീസിൽ വലിയ ഓളം ഉണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം പൊതുവെ നൂറ് കോടി ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കാറുണ്ട്. അത് ഇതിലൂടെ മാറുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്തായാലും. കാരണം ഞാൻ ആ റിയാക്ഷൻ വീഡിയോയിൽ തന്നെ പറഞ്ഞ പോലെ നമ്മളെ മഞ്ഞുമ്മൽ ബോയ്സ് അടക്കം ഇപ്പൊ ആവേശമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സെറ്റ് പരിപാടി ഉണ്ടല്ലോ, അതിന്റെ കണ്ടിന്യൂഷൻ സംഭവിക്കുന്നതിനാണ് തോന്നുന്നത്. കാരണം മലയാളം സിനിമയിൽ ഇപ്പൊ അത് ഒരു ട്രെൻഡായി മാറിയ പോലെ നൂറ് കോടി വിഷയമില്ലാത്തൊരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ നൂറ് കയറുക എന്നുള്ളൊരു അവസ്ഥ ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പൊ അതിലേക്ക് ഇതും പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ പക്കാ അടിപ്പടമാണ്. ഇതിലിപ്പോ എന്താ കുറെ അടി മാത്രമല്ല, എന്താ അല്ല, ഇതൊരു പക്ക ആക്ഷൻ എന്റർടൈനർ എന്ന് പറഞ്ഞിറക്കണ സാധനം പിന്നെ ആക്ഷൻ അല്ലാണ്ട് എന്താ ഉണ്ടാവുക? അതൊക്കെ എന്ത് ചോദ്യമാണെന്ന് പോലും എനിക്ക് മനസ്സിലാവണില്ല. ഇത് എന്ത് പൊട്ട ചോദ്യമാണത്? ഇതിനെന്താ അടി അല്ല പിന്നെ എന്ത് വെറും അടി എന്ന്. അതൊക്കെ എത്രമാത്രം ശരിക്കും ഹേറ്റേഴ്സിൽ പെട്ട ആൾ തന്നെ ആയിരിക്കും, അല്ലാണ്ടൊക്കെ അങ്ങനെ ഇങ്ങനെ ചോദിക്കുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അടിപ്പടത്തിൽ പിന്നെ അടിയല്ലാണ്ട് ധ്യാനം കൂടാൻ പോവോ? മറ്റേ അതാരാണ് കോക്കണ്ണൻ പറഞ്ഞ പോലെ രംഗണ്ണൻ ഗുണ്ട പിന്നെ ധ്യാനം കൂടാൻ പോണോ ചോദിച്ച പോലെ ഇതില് അടിപ്പടാണ്, അടിയല്ലേ ഉണ്ടാവുള്ളൂ. എന്തായാലും ട്രെയിലർ പക്കയാണ്. അത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ട്രെയിലർ പിടിവിട്ട് പോയിട്ടുണ്ട്. എത്ര മണിക്കൂർ കൊണ്ട് one million two million three million എന്നൊക്കെ പറഞ്ഞ് mammootty തന്നെ ഇങ്ങനെ ഓരോ പോസ്റ്റ് ഇടുന്നുണ്ട്. എനിക്ക് ഫോർ മില്യൺ ഒക്കെ ആയിട്ടുണ്ടോ എനിക്കറിയില്ല ഞാനത് ചെയ്യുമ്പോൾ. എന്തായാലും കിടലായിട്ടുണ്ട്. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയ ഒരാളായിരുന്നു ഈ മമ്മൂക്കേന്റെ ഈ ഓളം തള്ളലിൽ, മമ്മൂക്കേന്റെ ഒരു ഒരു വല്ലാത്തൊരു സംഭവത്തില്ലേ, mammootty അല്ലാണ്ട് ഒന്നും ആ ടൈമിൽ മനസ്സിൽ നിന്നിരുന്നില്ല. പക്ഷെ അത് വിട്ട് അതുകൊണ്ട് അങ്ങനെ വിട്ടുപോയ ഒരാളാണ് രാജ് ബി ഷെട്ടി. വില്ലനിസം മമ്മൂക്കയ്ക്ക് ഒരു പടി മുകളിൽ വരുന്ന രീതിയിലുള്ള ഒരു വില്ലനാവും തന്നെ തോന്നുന്നു. അത് അതിനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. പിന്നെ ഇതിൽ പോലീസ് സ്റ്റേഷനിലടി, എന്താ പൂരപ്പറമ്പിലടി, നാട്ടിലടി, വീട്ടിലടി, മൊത്തം അടി അടി ഇടി അത് തന്നെയാണ് ഇതിലുള്ളത്. ഈ പറഞ്ഞ പോലെ എക്സ്ട്രാ ഒരു ടർബോ എഞ്ചിൻ വെച്ച എക്സ്ട്രാ പവറുള്ള ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ മിഥുൻ മാനുവൽ പറഞ്ഞ പോലെ തന്നെ ഒരു കിടലം പടം തന്നെ വിശ്വസിക്കുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റിൽ രേഖപ്പെടുത്തുക. പിന്നെ ഹേറ്റേഴ്സിനുള്ള വല്ല മറുപടികളും പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റിൽ അത് രേഖപ്പെടുത്തിക്കോളൂ. പിന്നെ വീണ്ടും ചോദിക്കുന്നു, മമ്മൂക്കയുടെ ടർബോയ്ക്ക് വേണ്ടി അത്രമാത്രം സ്ട്രോങ് ആയി ഒരു ഫാൻ ഷോ ഉണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ആ ഫാൻ ഷോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന എത്ര പേരുണ്ട്? അവരൊക്കെ ലൈക്ക് ചെയ്ത് പോവുക. എത്രമാത്രം ആളുകളുണ്ട് നമുക്ക് നോക്കാം. So thank you so much for watching. അതുവരെ കാണാം. കാണുന്നവരെ.